അങ്ങനെ ഞങ്ങളിത് സ്വന്തം നാട് പിടിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിലും പ്രിയപ്പെട്ടവരൊക്കെ വന്നു പോകുമ്പോൾ ചെറിയൊരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവും. അതേ വിഷമം ഞാൻ ആരതിയച്ചിലും കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത വരവിന് കാണാമെന്ന് പറഞ്ഞ് പറശ്ശിനിക്കടവിനോട് വിട പറഞ്ഞ് നേരെ പോയത് എൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ തന്നെ കതിരൂർ അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ അനിയത്തിയെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഈ തൊപ്പിയിട്ട് വരുന്നതാണ് എൻ്റെ അളിയൻ. ഇക്കാണുന്നതാണ് എൻ്റെ അനിയത്തി. ഞങ്ങൾ ടോട്ടൽ നാല് മക്കളാട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ ഇവളാണ്. ബോബിക്കുട്ടി ആരടുത്ത് ഇണങ്ങുന്നില്ല, ഇപ്പൊ വേറെ ഏതോ ലോകത്താണ്. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയായി കാണും. നമ്മൾ ഇച്ചൂട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇച്ചൂട്ടൻ എന്ന് പറയുമ്പോൾ അനിയത്തിയുടെ മോനാട്ടോ. ഉള്ളിവടയും ചവച്ചുകൊണ്ടിരിക്കുന്ന ഇവനാണ് ഇച്ചൂട്ടൻ. ഇവനെ കാണുമ്പോൾ നമ്മുടെ ബോബി കാണുന്ന കാർട്ടൂൺ കഥാപാത്രത്തിലെ ശിവയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് തലതിരിഞ്ഞൊരു വീട് കാണാനാ. അളിയൻ പറഞ്ഞിട്ടാട്ടോ ഈ ഒരു അറിവ്. ആദ്യം കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു കേട്ടോ. എന്നാ സംഭവം അവിടെ പോയി നോക്കി. പറഞ്ഞ പോലെ തന്നെ വീടെല്ലാം കൂടി തലതിരിച്ച് വെച്ചിരിക്കുക. അവിടെ കാറ് പാർക്ക് ചെയ്തിരുന്നു അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു ചാത്തനെ പോലത്തെ ഒരു രൂപം ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പുള്ളി ഞങ്ങളെ തന്നെ നോക്കും. ഒരു സൈഡിൽ നിന്ന് നോക്കിയ കളറ് മാത്രം, പിന്നീട് നോക്കുമ്പോൾ ഗാന്ധിജി. അവിടെ പോയാൽ ഇങ്ങനെ പറക്കാൻ പറ്റും. കുറേ ടോയ്സ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു സൈഡിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അതൊരു പഞ്ചവർണ്ണ തത്തിയായി. കാല് വേറെ ഉടല് വേറെ. എങ്ങനെയുണ്ട്? പിടിവിട്ടപ്പോൾ വീഴുന്ന അവസ്ഥയാണ്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് തല തിരിയും. അതിൻ്റെ ഉള്ളിൽ ഡാൻസ് കളിക്കാനൊരു സൗകര്യം കൂടി ഉണ്ടായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല, ബോബി ഞാനും ഒരേ ഡാൻസ്. ഇതൊന്നും അനുകരിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അത്രയും ടഫായ ഒരു ഐറ്റാണ്. ഡാൻസ് കളിച്ചതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് ഒരു അവിൽ മിൽക്കും അതിൻ്റെ കൂടെ ഒരു കല്ലുമുക്കായും. ഞങ്ങളവിടുന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ രാത്രിയായി. ഇത് നമ്മുടെ മാനന്തവാടിയിലാണ്. അമ്പലത്തിൽ നിന്ന് വാങ്ങിയ പൊരിയൊക്കെ അത് അച്ചൂട്ടിക്ക് വിളിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ബോബിക്കുട്ടി. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.